പുതുവത്സര ദിനത്തിൽ വിടിഎസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റു നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
തച്ചിങ്ങനാടം കുരിക്കൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റ് സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി ഉദ്യാനം ഒരുക്കുന്നു. ഒറവംപുറം GMUP സ്കൂളിന് മുൻപിലാണ് ഉദ്യാനം നിർമ്മിക്കുന്നത്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പദ്ധതിയുമായി സഹകരിച്ചാണ് തച്ചിങ്ങനാടം കുരിക്കൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit Sneharamam പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒറവംപുറം GMUP സ്കൂളിന് മുൻപിൽ സംസ്ഥാന പാതയോരത്താണ് ഉദ്യാനം ഒരുക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ NSS unit വരുന്ന 1-ാം തീയതി ഇവിടെ കടന്നു വരുന്ന കുട്ടികൾക്ക് ഇവിടെ മലിനമായി കിടന്ന ഒരു ഭാഗത്ത് നിന്ന് മാറി അവരുടെ സ്കൂളിന് മുമ്പിൽ ഭംഗിയായ ഒരു ആരാമം, സ്നേഹാരാമം, കേരള ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക പദ്ധതിയായ സ്നേഹാരാമം ഒരുക്കിക്കൊണ്ട് ഞങ്ങൾ വരവേൽക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ തച്ചിങ്ങനാടം ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ശ്രീജ ടീച്ചറുമുണ്ട്. ഞങ്ങൾ കുട്ടികളും എല്ലാം കൂടിയായി ഇവിടെ ഒരു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ജോലികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം കൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം തന്നെ ഇതിൻ്റെ മിക്കവാറും പദ്ധതികൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. നാട്ടുകാരുടെയും ജനങ്ങളുടെയും എല്ലാം സ്നേഹവും സന്തോഷവും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളോടൊപ്പം തന്നെ നിൽക്കണമേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് സർവ്വ പിന്തുണയും തന്ന ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജമീല ചാലിയത്തുടി, പഞ്ചായത്ത് സെക്രട്ടറി രാജേഷ് സാർ, അതേപോലെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഞങ്ങളുടെ സ്കൂളിൽ നിൽക്കുന്ന വാർഡ് മെമ്പർ കൂടിയായ എൻ മുഹമ്മദ് അവർകൾ, അദ്ദേഹം ഈ സ്കൂളിൻ്റെ ഒരു പേരൻ്റ് കൂടിയാണ്. സർവാത്മന എല്ലാ രീതിയിലും ഞങ്ങളോട് കൂടെ നിന്ന് ഈ പദ്ധതി വിജയിപ്പിക്കുന്ന അവർക്ക് എല്ലാവർക്കും അവരോടുള്ള സന്തോഷവും ഞങ്ങളുടെ PTA president Shri അസീസാക്ക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ PTA executive members, ഞങ്ങളുടെ സ്കൂളിൻ്റെ HM Praveen sir, അധ്യാപകർ എല്ലാവരോടുള്ള സന്തോഷം ഒറ്റ വാക്കിൽ നിർത്തി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഏറ്റവും സന്മനസ്സുള്ള ഒറവംപുറം നിവാസികൾക്ക് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
പ്രിൻസിപ്പൽ ഫെബിൻ ഗീവർഗീസ് ബാബു, സ്റ്റാഫ് സെക്രട്ടറി എസ് ശ്രീജ, വിദ്യാർത്ഥികളായ മിഥുൽ, ആകാശ്, നാഷിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.